മോനെ ആൽബി. പിന്നിൽ നിന്നും വിളിച്ച സ്ത്രീരൂപത്തെ ആൽബി തിരിഞ്ഞു നോക്കി. മല്ലിക ചേച്ചി, ചേച്ചി. മെലിഞ്ഞ ശോഷ ഒരു രൂപം. തൻ്റെ ഓർമ്മയിലുള്ള മല്ലിക ചേച്ചിയുടെ ഒരു സാമ്യമില്ല ഈ വ്യക്തിക്ക്. മോനെ, നീ വന്നുവെന്നറിഞ്ഞു, വിളറിയ ചിരിയോടെ പറഞ്ഞു അവർ. കുറച്ച് തിരക്കിലായിരുന്നു ചേച്ചി, അതാ. ആൽബി പറഞ്ഞുകൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു. കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കധികം പ്രായമില്ലെന്ന് നിങ്ങളിവിടുന്ന് പോകുമ്പോഴെങ്കിലും എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും അക്കയുടെ രൂപമുണ്ട്. ഒരുപാട് മാറി. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം ഇടറി. എല്ലാം കഴിഞ്ഞു പോയി മോനെ, ഓർമ്മകളിന്നും ഒരു നീറ്റലായി മനസ്സിലുണ്ട്. ഇനി എൻ്റെ മോളുടെ കാര്യം, അതാണ് എൻ്റെ അവസാന ആഗ്രഹം. അവൾ സുരക്ഷിതമായ കൈകളിലാണിപ്പോൾ. അതൊരു ആശ്വാസമാണ്, എനിക്ക് സമാധാനമുണ്ട്. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് ആൽബി അവിടെ നിന്നും ഇറങ്ങിയത്. ഇടയ്ക്ക് അപ്പച്ചൻ വിളിച്ച് കോളേജ് കാര്യം സോൾവായി എന്നും പറഞ്ഞു. അതറിഞ്ഞുകൊണ്ട് ആൽബി അവിടെ നിന്നും ഇറങ്ങിയത്. വീട്ടിലെത്തി മോനെ കുറേ നേരം കളിപ്പിച്ചുകൊണ്ടിരുന്നു. സോഫി അവിടെ ഇല്ലാത്തത് ഒരു നല്ല കുറവായി തന്നെ തോന്നിയവന്. ഉച്ചയ്ക്ക് ആഹാരം കഴിഞ്ഞ് മോനെയുമായി റൂമിൽ പോയി ആൽബി. രണ്ടുപേരും സുഖമായി ഉറങ്ങി. സോഫി വരുന്നതിന് കുറച്ച് മുൻപാണ് അപ്പനും മോനും എഴുന്നേറ്റത്. സോഫി വരുന്ന നോക്കി സീറ്റൗട്ടിൽ തന്നെ ഇരുന്നു അവൻ. ചിരിച്ചുകൊണ്ട് ഗേറ്റ് കടന്നു വരുന്ന അവളെ നോക്കിയിരുന്നു അവൻ. മുഖം വെയിൽ കൊണ്ട് വാടിയിട്ടുണ്ട് അവളുടെ. ബോറടിച്ചു അല്ലേ? അവൻ്റെ അടുത്ത് വന്ന് മോനെ എടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു അവള്. ഏയ്, ഞാൻ കാലത്ത് മല്ലിക ചേച്ചിയെ കാണാൻ പോയി, വന്ന് ഫുഡ് കഴിച്ച് കിടന്നു. ഞാനും എൻ്റെ മോന് സുഖമായി ഉറങ്ങി. അല്ല മോനെ, മോൻ്റെ വയറിൽ ഇക്കിളി ഇട്ടുകൊണ്ട് പറഞ്ഞു അവൻ. നീ പോയി ഫ്രഷായി വാ. അവൻ മോനെ വാങ്ങി അകത്തേക്ക് കയറി. മോള് വന്നോ? മമ്മി അകത്തുനിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു. മരിയ മോനെ തുണി വാഷ് ചെയ്യാൻ പോകും വഴി അവളെ നോക്കി ചിരിച്ചു. ചേച്ചി, ഞാൻ ചായ എടുക്കാം പറഞ്ഞുകൊണ്ട് വേഗം അടുക്കളയിൽ പോയി അവള് ചായ ചൂടാക്കി കൊണ്ടുവന്ന് സോഫിക്ക് കൊടുത്തു. അത് വാങ്ങി കുടിച്ചു അവള്. പിന്നെ മുറിയിലേക്ക് പോയി കുളിച്ച് ഡ്രസ്സ് മാറി വന്നു. എല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴാണ് ആൽബി സ്ഥലം വാങ്ങാൻ പോകുന്ന കാര്യം പറഞ്ഞത്. എല്ലാവരുടെയും മുഖത്ത് അമ്പരപ്പായിരുന്നു ആദ്യം കേട്ടപ്പോൾ. പിന്നെ അത് വിഷമത്തിലേക്ക് വഴിമാറി. അല്ല ആൽബി, ഇപ്പം ഇതുപോലൊരു തീരുമാനം എടുക്കേണ്ടത് ആവശ്യം എന്താണ്? ഞങ്ങളുടെ കാലം കഴിയുന്നതുവരെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പപ്പ പറഞ്ഞപ്പോൾ മമ്മി അത് ശരി വെച്ചു. അതെ മോനെ, അതാണ് നല്ലത്, മേഴ്സി പറഞ്ഞു. അത് പിന്നെ എന്നായാലും വേണ്ടത് തന്നെയാണ്. സർ നന്നായി ഇരിക്കുമ്പോൾ പാട്ട് നിർത്തണം മമ്മി. ഈ സ്നേഹം ഇതുപോലെ നിലനിൽക്കണമെങ്കിൽ ഒരു മാറ്റം ആവശ്യമാണ്. നാളെ മാറാനല്ല, ഇനി സമയമുണ്ട്. എനിക്കൊരു കുഞ്ഞ്, അതുകൂടിയായിട്ട് മാറൂ. കള്ളച്ചിരിയോട് അവൻ സോഫിയെ നോക്കി. അവൾ പെട്ടെന്ന് മുഖം കുനിച്ചു. എന്നാലും സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചത് നന്നായിന്ന് എല്ലാവരും പറഞ്ഞു. എന്നാലും മോനെ, ഇവിടെ ഒരു വീട് കൂടി നിൽക്കും, പിന്നെ വേറെ വേണോ? നിനക്ക് ഇവിടെ തന്നെ വീട് കെട്ടാൻ മേലേ? മമ്മി വീണ്ടും ചോദിച്ചു. മമ്മി, സ്വന്തം അധ്വാനം കൊണ്ട് വീട് വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആൽബിയെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞെന്ന് അവർക്കെല്ലാം മനസ്സിലായി. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും എബിയുടെ മുഖം മ്ലാനമായിരുന്നു. മരിയയുടെയും ആൽബിയുടെ തീരുമാനം ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെയായിരുന്നു രണ്ടുപേരും. രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കാൻ പോയി. സോഫി വീണ്ടും അതേപ്പറ്റി സംസാരിച്ചു. പപ്പയും അമ്മയും പറയും പോലെ അവിടെ കാലശേഷം മാറിയാൽ മതി ഇച്ഛാ.
സോഫി മുടി പൊക്കി കെട്ടുന്നതിനിടയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാം, നീ കുറച്ചു നേരം പഠിക്ക്. വന്നേ, പിന്നെ പഠിക്കുന്നത് കണ്ടില്ല ഞാൻ. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. എനിക്ക് നെഞ്ചിൽ കിടന്ന് പൂതി തീർന്നില്ല, ഞാൻ പഠിക്കയിച്ചാ. അവൻ്റെ താടി തലോടിക്കൊണ്ട് പറഞ്ഞു അവള്. എടി, കൊച്ചിനെ ഉറക്കാൻ നോക്ക്, എൻ്റെ കൺട്രോൾ കളയാതെ. അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. വീട് മനുഷ്യ, ഇങ്ങനെ വലിഞ്ഞു മുറുകിയെന്നാ പിന്നങ്ങനാ. സോഫി അവൻ്റെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ തോന്നുന്നു. അവളെ തോളിൽ മുഖം വെച്ച് ഉരസിക്കൊണ്ട് പറഞ്ഞു അവൻ. ദേ, ഞാൻ മോനെ ഉറക്കി ഒരു കാര്യമുണ്ടെന്ന്. സോഫി കുറുമ്പോടെ പറഞ്ഞു. പറവണേ, കേൾക്കട്ടെ. ആൽബി അവളുടെ കാതിൽ പതിയെ കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പം പറയാൻ പറ്റില്ല, കാണിച്ചു തരാം മോൻ ഉറങ്ങിയിട്ട്. സോഫി പറഞ്ഞപ്പോൾ വേഗം വിട്ടു അവൻ. എന്തോ ഒരു ഉത്സാഹം. സോഫി ചിരിയോടെ പറഞ്ഞിട്ട് കിടന്നു. മോൻ അപ്പോഴും കളിയിലായിരുന്നു. എൻ്റെ പൊന്നു മോനെ, വേഗം ഉറങ്ങിക്കോ, ഇല്ലെങ്കിൽ അപ്പയ്ക്ക് ദേഷ്യം വരും കേട്ടോ. സോഫി മോനെ അരികിൽ പിടിച്ച് കിടത്തിക്കൊണ്ട് പറഞ്ഞു. അവളുടെ അരികിൽ ചേർന്ന് കിടന്ന് പിൻകഴുത്തിൽ പതിയെ താടി ഉരസിക്കൊണ്ട് കിടന്നു ആൽബി. ഇക്കിളി കൊണ്ട് ഇടയ്ക്ക് പിടഞ്ഞു അവള്. ദേ, മര്യാദയ്ക്ക് കിടന്നോ. അമ്മ ഉമ്പ് കച്ചോ? ഇടയ്ക്കൊന്ന് പിടഞ്ഞപ്പോൾ മോൻ ചോദിച്ചു. ഈ ഉറുമ്പ് ഇച്ചിരി വലിയ ഉറുമ്പാണ് മോനെ, തട്ടിയാ പോകില്ല. സോഫി ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ തട്ടാമ്മ. മോൻ അതും പറഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങി. അയ്യോ വേണ്ട മോനെ, പാവ ഉറുമ്പാ, അമ്മ ഇഷ്ടം കൊണ്ടാ കടിക്കുന്നത്. സോഫി പറഞ്ഞു. ഇഷ്ടം കൂടെ ആ ഉറുമ്പ് കടിക്കോ? കുഞ്ഞിന് സംശയം കേട്ട് രണ്ടുപേർക്കും ചിരി വന്നു. ഇതൊരു പ്രത്യേകതരം ഉറുമ്പാണ്, ഇഷ്ടം കൂടെ കടിച്ചു തിന്നു പോകും ചിലപ്പോൾ. വലത് കൈ കൊണ്ട് തല താങ്ങി പൊക്കി പിടിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. അവൻ്റെ ഇടത് കൈ അപ്പോഴേക്കും അവളെ ചുരിദാറിനുള്ളിലൂടെ കുസൃതി കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഞെളിപിരി കൊണ്ട് സോഫി അവനെ നോക്കി. കൊച്ചിനെ ഉറക്കാൻ വിടുവോ? അവളെ ചോദ്യം കേട്ട് ദേഷ്യം വന്നതുപോലെ തിരിഞ്ഞു കിടന്നു അവൻ. സോഫി പിന്നെയൊന്നും മിണ്ടാതെ കിടന്നു. സംസാരിച്ച് കിടന്നാൽ കൊച്ചുറങ്ങാൻ വൈകുമെന്ന് അറിയാവുന്നത് കൊണ്ട് പതിവിലും വൈകി മോൻ ഉറങ്ങാൻ. മോനെ ഉറക്കിക്കെട്ടി തിരിഞ്ഞു കിടന്നപ്പോൾ ആൽബി കള്ള ഉറക്കം നടിച്ചുകൊണ്ട് കിടന്നു. അവൾ പതിയെ എഴുന്നേറ്റ് ഒച്ചയുണ്ടാക്കാതെ ഷെൽഫ് തുറന്ന് ആൽബി കൊണ്ടുവന്ന നൈറ്റ് ഡ്രസ്സിൽ നിന്നും വെള്ള സ്ലീവ്ലെസ്സായ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ പോയി. ഇട്ട ഡ്രസ്സ് ഊരി അത് എടുത്തിട്ട് തിരിച്ചിറങ്ങുമ്പോൾ ആൽബിയുടെ കൈകൾ അവളെ എടുത്തുയർത്തി കഴിഞ്ഞിരുന്നു. ആഹാ, അപ്പോൾ കള്ളി ഉറക്കമായിരുന്നു അല്ലേ? സോഫി അവൻ്റെ കഴുത്തിൽ ഇരു കൈകളും ഇട്ടുകൊണ്ട് നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ഉറങ്ങുമെന്ന് നീ കരുതിയോ? നിന്നോട് എനിക്കൊരിക്കലും അവസാനിക്കാത്ത പ്രണയമാണ് പെണ്ണെ. നിന്നിൽ ഞാൻ അലിയാത്തൊരു ദിവസവും ഉണ്ടാകരുതെന്നാണ് എൻ്റെ ആഗ്രഹം. നീ എത്ര എൻ്റെ ജീവനിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അവൻ്റെ പ്രണയാർദ്രമായ ഓരോ വാക്കുകളും അവളുള്ളിൽ കുളിർമഴ പോലെ പെയ്തിറങ്ങി. പ്രതീക്ഷിക്കാതെ ഒരു ഇടിവെട്ടി. കൂടെ അകമ്പടി സേവിച്ച് ചാറ്റൽ മഴയുടെ വരവറിയിച്ച് തണുത്ത കാറ്റും വീശിയടിച്ചു. ജനലിന് ചേർന്നിട്ട ടേബിളിലിരുത്തി അവൻ അവളെ. ബെഡ്റൂം ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിൽ അവളുടെ മുഖം ചുവക്കുന്നത് കണ്ടു അവൻ. വേനൽ മഴ പോലെ അതുവരെ മഴ കാത്തു വരണ്ട ഭൂമിയെ ചുംബിക്കാൻ പെയ്തിറങ്ങി. ജനൽ പാളി തുറന്ന് ഒരു കൈ കൊണ്ട് ആൽബി, ഒരു കൈ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ ജനൽ കർട്ടൻ വകഞ്ഞു മാറ്റി. അവന് ടീഷർട്ട് ഊരി മാറ്റി അവൾ ട്രാക്ക് സ്യൂട്ടും ഇന്നറും മൂരിക്കൊണ്ട് അവൻ അവളിലേക്ക് തിരികെ എത്തി.
കാറ്റിൽ മഴയുടെ ശീതൾ അകത്തേക്ക് അടിക്കാൻ തുടങ്ങി. ആൽബി അവളുടെ അധരം അവൻ്റെ അധരങ്ങളാൽ ഏറ്റെടുത്തു. ഇരുവരും പരസ്പരം മത്സരിച്ചുകൊണ്ട് ചുണ്ടുകളെ പുണർന്നു. ഒടുവിൽ ശ്വാസം വിലങ്ങ് തടി തീർത്തപ്പോൾ വിട്ടുമാറി. അവൻ്റെ അധരം അവളുടെ ചെവിയിൽ പതിഞ്ഞു. പതിയെ ചെവിയുടെ തുമ്പ് കടിച്ചപ്പോൾ അവളെ ശരീരം വിറച്ചു. ഒന്നുകൂടി അവനെ ഇറുക്കെ പുണർന്നു അവള്. അവളെ കാലുകൾ അവൻ്റെ അരക്കെട്ടിൽ പിണച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ ഇടയ്ക്ക് അവളെ നനവാർന്ന അധരം പതിഞ്ഞു. ഇച്ചാ. അവളെ വിളി അവൻ്റെ കാതിൽ പതിഞ്ഞു. അവൻ്റെ അധരം മാറിലേക്ക് വഴിമാറി. അവൻ്റെ വായിൽ ഞെരിഞ്ഞമർന്നു. അവളെ ഒരു ഞെട്ട്. ഒന്നവൻ്റെ കയ്യാൽ ഞെരിഞ്ഞുടഞ്ഞു. അവൾ കൈ പിന്നിലേക്ക് കുത്തി തല പിന്നിലേക്ക് ചായച്ചു പിടിച്ചു. അവളെ ശീൽക്കാരങ്ങൾ നാല് ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിധ്വനിച്ചു. സോഫി, നിന്നെ ഭ്രാന്തനാക്കുന്നു. എന്നിൽ ഇത്രയ്ക്കും ഭ്രാന്തമായി വളരാൻ നിനക്കെങ്ങനെ കഴിഞ്ഞു പെണേ? അവൻ്റെ സ്വരം മാർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. ഇച്ഛാ. അവളുടെ കൈകൾ വീണ്ടും അവനെ പൊതിഞ്ഞു പിടിച്ചു. അവളുടെ നേരിയ വസ്ത്രം മൂറി മാറ്റിയവൻ മിന്നൽ അവളുടെ രൂപം അവനിൽ ആവേശം കൊള്ളിച്ചു. അവളുടെ നാഭിച്ചുഴിയിൽ അവൻ്റെ നാവ് വട്ടം കറങ്ങി. ഒന്നുയർന്നു പൊങ്ങി അവൻ്റെ മുടിയിൽ വിരലുകൾ കടത്തി വലിച്ചു അവള്. അവൻ്റെ തല പിന്നെയും താഴേക്കിറങ്ങിയപ്പോൾ പിടിച്ചു വെച്ചു അവൾ ശാസനയോടെ. വേണ്ടിച്ചാ. സോഫിക്ക് വാക്കുകൾക്ക് ശക്തി പോരാതെ പറഞ്ഞു. വേണം, നിന്റെ എല്ലാം എനിക്ക് സ്വന്തമാണ്. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ശരീരത്തിൽ അലയാൻ ഇനിയും ഒരിടവും ബാക്കിയില്ല. അനുഭൂതിയുടെ പടവുകൾ കയറാൻ തുടങ്ങി ഇരുവരും. നൂൽ പൊട്ടിയ പട്ടം പോലെ ചിറകുകളില്ലാത്ത പറക്കാൻ തുടങ്ങി രണ്ടുപേരും. ഒന്നുകൂടി ഉയർന്ന അവളുടെ അധരം നുകർന്നു അവൻ. പിന്നെയും അവൻ താഴേക്ക് നൂർന്നിറങ്ങി. അവളെ ടേബിളിൽ കിടത്തി അരഭാഗം വലിച്ച് കുറച്ച് ഇറക്കി കിടത്തി. ഒരു പുല്ലെടുത്ത് തല ഉയർത്തി വെച്ചു കൊടുത്തു. മുട്ടുമടക്കിയിരുന്നു അവൻ. അവളെ ഇതൾ മുകുളങ്ങൾ നുണയും നേരം അവളെ കണ്ണുകൾ മറിഞ്ഞുപോയി. തൻ്റെ ശരീരമൊട്ടും ഭാരമില്ലാതെ വായുവിൽ പറക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഇച്ഛാ. അവളെ വിളിക്കേട്ടെന്നുയർന്ന് പൊങ്ങി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. വാ. ആൽബി അവളെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു. വെറും നിലത്ത് കിടത്തി. അവളുടെ നഗ്നമായ മേനി അരണ്ട വെളിച്ചത്തിൽ കണ്ടു അവൻ. ആവേശത്തോടെ അവളിലേക്ക് അവൻ്റെ ഭാരം ചേർത്ത് വെച്ചു. അവളുടെ കൈകൾ അവൻ്റെ നെഞ്ചിൽ അമർന്നു. അവൻ്റെ ആവേശം കുറച്ചു കൂടി. നട്ടിൽ കൂടി ഒരു തരിപ്പ് കടന്നു പോകുന്നത് പോലെ തോന്നിയവൾക്ക്. ഇച്ഛാ, പതിയെ. അവളെ സ്വരം കേട്ടൊന്ന് നിർത്തി. അവളെ മാറിൽ മുഖം ചേർന്ന് കിടന്നു അവൻ. വിയർപ്പ് കണങ്ങൾ മുഖത്ത് സ്ഥാനം പിടിച്ചു അവളുടെ. ഓരോ തുള്ളിയും അവൻ്റെ അധരം കൊണ്ട് ഒപ്പിയെടുത്തു അവൻ. പുറത്ത് മഴ നിലയ്ക്കാതെ പെയ്തു. വീണ്ടും ആവേശത്തോടെ അവളിലേക്ക് പടർന്നു കയറിയവൻ. ഒടുവിൽ അവനെ അവളിൽ നിറച്ചുകൊണ്ട് അവളരികിൽ ചേർന്ന് കിടന്നു അവൻ കിതപ്പോടെ. അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് വലത് കൈ കൊണ്ട് ചുറ്റി പിടിച്ചു അവൾ. ഒരിക്കൽ കൂടി അവൻ്റെ കവിളിൽ ചുംബിച്ചു. പെട്ടെന്ന് നിദ്ര അവരെ പുൽകി.
നിലത്ത് തണുപ്പടിച്ചപ്പോൾ ആൽബിയാണ് ആദ്യം ഉണർന്നത്. കൈ രണ്ടും തുടയിടുക്കിൽ വെച്ച് ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് പാവം തോന്നി. അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി ബ്ലാങ്കറ്റ് എടുത്ത് പുതപ്പിച്ചുകൊണ്ട് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ബനിയനും ട്രാക്ക് സൂട്ടും എടുത്തിട്ട് അവനും അവളുടെ കൂടെ കിടന്നു. സോഫി എഴുന്നേൽക്കുന്ന നേരം കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാതെ വന്നപ്പോൾ മരിയ രണ്ടു പേർക്കുമുള്ള ചായയുമായി മുകളിലേക്ക് വന്നു. വാതിൽ മുട്ടി വിളിച്ചപ്പോൾ സോഫി കണ്ണുകൾ കൂട്ടി തിരുമ്മി എഴുന്നേറ്റു. കർത്താവേ, ഇത്ര നേരമായോ? ചാടി എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോഴാണ് തൻ്റെ ശരീരത്തിൽ നൂൽ വസ്ത്രം പോലും ഇല്ലെന്ന് മനസ്സിലായത്. ഇച്ചായ എഴുന്നേൽക്ക്, ആരോ വിളിക്കുന്നു, പോയി വാതിൽ തുറക്കിച്ചായ. അവൾ ആൽബിയെ കുലുക്കി വിളിച്ചു. ഈ പെണ്ണ് ഉറക്കൂല്ലേ? ഉറക്കം മതിയാകാതെ പറഞ്ഞു അവൻ. വീണ്ടും മുട്ടി വിളിച്ചു മരിയ. ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല, പോയി വാതിൽ തുറന്ന് നോക്ക് പ്ലീസ്. സോഫി കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. ആൽബി പെട്ടെന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നു. ചേട്ടായി, നേരെ ഒരുപാടായി, ചേച്ചിക്ക് പോകണ്ടേ കോളേജിൽ? ഞാൻ വിളിക്കാൻ വന്നതാണ്. ചായയുടെ ട്രേ നീട്ടിക്കൊണ്ട് പറഞ്ഞു അവള്. ഇന്നലെ കിടക്കാൻ വൈകി, അതാണ് ഞാൻ വിളിക്കാൻ മരിയ ചെല്. ചെറിയ ചമ്മൽ ഒളിപ്പിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. മരിയ അകത്തേക്ക് നെത്തി നോക്കിക്കൊണ്ട് താഴേക്ക് പോയി. ആൽബി ചായ ടേബിളിൽ വെച്ചുകൊണ്ട് തിരികെ വന്നു. സോഫി വേഗം പിടഞ്ഞെഴുന്നേൽക്കാൻ തുടങ്ങി. ഏതായാലും വൈകി, കുറച്ചുകൂടെ കിടന്നിട്ട് പോകാം. അവൻ്റെ ശരീരത്തിലൂടെ കവച്ചിറങ്ങാൻ നോക്കി അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഇച്ചയ, ഇപ്പം തന്നെ നന്നായി നേരം വൈകി, ഞാൻ ചെല്ലട്ടെ. ഒരു പണിയും ഇന്ന് നടക്കില്ല, അവർക്ക് എന്ത് വിചാരിക്കുമോ എന്തോ. സോഫി ആകെ ടെൻഷനിലാണെന്ന് മനസ്സിലായി അവന്. നീ എന്നാത്തിനാ അങ്ങനെ പേടിക്കുന്നത്? ഇതൊക്കെ സർവ്വസാധാരണമാണ്, അല്ലാതെ നിനക്ക് മാത്രമായി സംഭവിക്കുന്ന ഒന്നുമല്ല. ഇങ്ങനെയുണ്ടോ ഒരു പേടി? ആൽബി അവളെ എന്നോട് നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് അവൾ എഴുന്നേൽക്കാൻ തുടങ്ങി. ശരി, നീ പോയി റെഡിയാവാ, ഞാൻ കൊണ്ടുവിടാം. ഇനി ബസ് പിടിച്ച് പോകുമ്പോഴേക്കും നേരം വൈകും. ആൽബി പറഞ്ഞുകൊണ്ട് അവനും എഴുന്നേറ്റു. സോഫി നിലത്ത് കിടന്ന ഡ്രസ്സൊക്കെ വാരിയെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടി. അത് കണ്ട് ചിരി പൊട്ടിയവന്. വേഗം കുളിച്ച് താഴേക്കിറങ്ങി സോഫി. മോളെ, എല്ലായി, ഇങ്ങനെ ഉറക്കം വളച്ച് പഠിക്കണ്ട കേട്ടോ, ശരീരത്തിന് ക്ഷീണം പറ്റും. മേരി ചേച്ചി പറഞ്ഞു കേട്ട് ഉള്ളിൽ ചിരി വന്നു അവൾക്ക്. അത് ശരിയാണ് ചേച്ചി പറഞ്ഞത്, ഇങ്ങനെ പോയാൽ നന്നായി ശരീരം ക്ഷീണിക്കും. മരിയ അവളെ നോക്കി അർത്ഥം വെച്ച് ചിരിച്ചു. സോഫിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഇവിടെ പെറ്റതേയുള്ളൂ, റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് ഞാനിപ്പോഴും പട്ടിണിയാണ്. എന്നെക്കാൾ എൻ്റെ ശരീരത്തിന് കെയറിങ് ആണ് ഇച്ചേന്, എന്ത് ചെയ്യാ? മരിയ സോഫിയുടെ കാതിലടക്കം പറഞ്ഞു. അത് കേട്ട് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. ഞാൻ ഇച്ചേനോട് പറയണോ റെക്കമെൻഡ് ചെയ്യാൻ വേണമെങ്കിൽ? അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു സോഫി. എൻ്റെ പൊന്നു ചേച്ചി ചതിക്കലേ, അല്ലെങ്കിൽ തന്നെ അങ്ങേർക്ക് കാര്യങ്ങളൊക്കെ നാണാണ്. ഇനി ഞാൻ നാണമില്ലാതെ ഓരോന്നും പറഞ്ഞെന്നും പറഞ്ഞ് കലി തോളും, വേണ്ടായേ. മരിയ കൈ കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. സോഫി പെട്ടെന്ന് ഓടി നടന്ന മോൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. ചേച്ചി സമയമെങ്കിൽ പോകാൻ നോക്ക്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തോളാം. മരിയ പറഞ്ഞപ്പോൾ സോഫി വേഗം മുകളിലേക്ക് പോയി.
മോൻ അപ്പോഴും ഉറക്കമായിരുന്നു. മോനെ വിളിച്ചെഴുന്നേൽപ്പിക്കുമ്പോഴും ആൽബി കുളി കഴിഞ്ഞിറങ്ങിയിരുന്നു. ഈച്ചൻ താഴേക്ക് പോകുമ്പോൾ മോനെ കൂട്ടി പോയിക്കോ പറഞ്ഞുകൊണ്ട് വേഗം മോനെ എടുത്ത് ബാത്റൂമിൽ കയറ്റി അവൾ വേഗം പല്ല് തേപ്പിച്ച് മേല് കഴുകി ഇറക്കി. നീ പെട്ടെന്ന് ഒരുങ്ങ്, മോൻ്റെ ഡ്രസ്സ് ഞാനിട്ട് കൊടുത്തോളാം. ആൽബി മോനെ എടുത്ത് ഒന്നുകൂടി മേല് തുടച്ചു കൊടുത്തുകൊണ്ട് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അപ്പോഴേക്കും സോഫി സാരി ഉടുക്കാൻ തുടങ്ങിയിരുന്നു. മോൻ താഴേക്ക് ഇറങ്ങിപ്പോയി. ആൽബി അവളുടെ അടുത്ത് ചെന്ന് വയറിന് മീതെ കൂടി കൈ ചുറ്റിപ്പിടിച്ചു കവിളിൽ ചുംബിച്ചു. മുടി ഈ സൈഡിലും ഇട്ടുകൊണ്ട് ചിക്കി ഒതുക്കുകയായിരുന്നു അവളപ്പോൾ. നേരം വൈകി, നല്ല കുട്ടിയായിരിക്ക്. അവൻ്റെ കയ്യിൽ ഒരു നുള്ളു കൊടുത്തുകൊണ്ട് പറഞ്ഞു അവൾ. ഫോൺ അടിക്കുന്ന കേട്ടാണ് ആൽബി അവളെ വിട്ടുമാറിയത്. നാൻസിയുടെ ഭർത്താവായിരുന്നു. ചേട്ടായി, ഒരു സന്തോഷ വാർത്തയുണ്ട്. ചിരിയോടെ അവൻ്റെ ശബ്ദം കേട്ടു ആൽബി. കാലത്ത് തന്നെ നിനക്ക് വല്ല ലോട്ടറി അടിച്ചോ? ചോദിച്ചു ആൽബി. ജീവിതത്തിൽ കിട്ടിയ വലിയ ലോട്ടറി എന്ന് പറയാം, മുഖവരയോടെ അവൻ പറഞ്ഞു. ഞാനൊരു അപ്പനാകാൻ പോകുന്നു. ആഹാ, അത് ചെറിയ ലോട്ടറിയല്ല, വലിയ ലോട്ടറി തന്നെയാണ്, ആൽബി പറഞ്ഞു. അല്ല, നിങ്ങളെങ്ങോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ. അവൻ്റെ ചോദ്യം വീണ്ടും വന്നു. വന്നിട്ട് ഒരാഴ്ച ആയിട്ടില്ല, ഒന്നിവിടെ സെറ്റായി ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ മരിയുടെ ഏട്ടൻ അടുത്ത ആഴ്ച പോകുമല്ലേ, ഞങ്ങൾ വരും അടുത്ത് തന്നെ, എല്ലാവരും കൂടി വരാനാണ് തീരുമാനം, ആൽബി പറഞ്ഞു. ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുക്ക് ചേട്ടായി, ചേച്ചിയോട് സംസാരിക്കാൻ മുട്ടി നിൽക്കുകയാണ് ഇവിടെ ഒരാൾ. ഫോൺ സോഫിക്ക് കൊടുത്തു ആൽബി. ആണോ മോളെ, ദൈവം കാത്തു, സോഫി പറഞ്ഞു. മോളെ, ചേച്ചി വൈകിട്ട് വിളിക്കാം കേട്ടോ, പോകാൻ സമയമായി. സോഫി ഫോൺ വെച്ചു. ഒരുക്കം പൂർത്തിയാക്കി ഇറങ്ങി. മോൻ മമ്മിയുടെ കയ്യിലും ദോശ വാങ്ങി കഴിക്കുന്നുണ്ട്. മോളെ വൈകി, ഇന്ന് പെട്ടെന്ന് കഴിച്ചിട്ട് പോ, മേഴ്സി പറഞ്ഞു. വേണ്ട മമ്മി, എനിക്ക് ചായ മാത്രം മതി. സോഫി വേഗം ചായ നിന്നുകൊണ്ട് തന്നെ കുടിച്ചിറങ്ങി. നീ കഴിക്കുന്നില്ലടാ? ആൽബി നോക്കി ചോദിച്ചു മമ്മി. ഞാൻ വന്നിട്ട് കഴിക്കാം, ഇവളെ വിട്ടിട്ട് വരാം. ആൽബി എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. കൂടെ അവളും.